അതിന് തലയിൽ വെള്ളരോമമുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാറുണ്ട് ആള്.
പ്രകൃതിയെ തൊട്ടറിഞ്ഞുകൊണ്ടുള്ളൊരു യാത്ര. രാവിലെ 8:50 തുടങ്ങിയതാണ് ഈ യാത്ര. ഇപ്പോൾ സമയം 10 മണിയായിരിക്കുന്നു. സമയം പോയത് ശരിക്കും അറിഞ്ഞില്ല. ഈ വീഡിയോയുടെ തുടക്കം മുതലുള്ള 4 ഭാഗങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, മറക്കാതെ കാണണം. അങ്ങനെ നമ്മൾ വനത്തിന് നടുവിലുള്ള ഒരു വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നുള്ള ഭംഗിയും കാറ്റുമെല്ലാം ആസ്വദിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. ഇത്രയും നേരം വനത്തിലൂടെയുള്ള ട്രക്കിംഗ് അനുഭവിച്ചായിരുന്നു നമ്മുടെ യാത്ര. ഇനി നമ്മൾ വനത്തിലൂടെ നടക്കാൻ പോവുകയാണ്. വിവിധതരം ചിത്രശലഭങ്ങളും മൃഗങ്ങളും ഒക്കെയുള്ള കാനനപാതയിലൂടെയാണ് നമ്മുടെ ഇനി യാത്ര.
മേലെ പോവാ.
ഇവിടെ ഒരു കോഫി ഷോപ്പും വിശ്രമ കേന്ദ്രവുമുണ്ട്. ഞങ്ങൾ ഓരോ ചായയും കേക്കുമൊക്കെ കഴിച്ച് ക്ഷീണമകറ്റിയതിന് ശേഷം യാത്ര തുടർന്നു. ഞങ്ങൾക്കൊപ്പമുള്ള ഗൈഡ് കൃത്യമായി എല്ലാം വിവരിച്ചു തന്നു. 1985 സെപ്റ്റംബർ 7-ന് രാജീവ് ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് സൈലന്റ് വാലിയെ ദേശീയോദ്യാനമാക്കി പ്രഖ്യാപിച്ചത്.
കളെയൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് കൃഷി ചെയ്തിരുന്ന അല്ലെങ്കിൽ എടുത്തിരുന്ന ഒരു മരം ചെടിയാണ് അല്പം. ഇത് വെറുതെ ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കി, കയ്പാണ്. പക്ഷേ ശരീരത്തിലെ ദുർമേധസ്, കൊളസ്ട്രോളിലൊക്കെ മുമ്പ് ഔഷധമായിട്ട് ഉപയോഗിച്ചിരുന്ന അല്പം അല്പം അല്പാൽപമായിട്ട് അകത്ത് ചെന്നാൽ അകത്തുള്ള വിഷം പുറത്തേക്ക് വരുന്നതാണ്. നല്ല കയ്പാട്ടോ അതിപ്പോൾ. കുറച്ചൊരു നമ്മൾ ചെറിയ മാങ്ങയൊക്കെ കഴിക്കുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും ഫസ്റ്റ്.
ആ കറക്റ്റ്, അതുണ്ട്.
അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നല്ല കയ്പിലേക്ക് മാറും അത്.
ആ അതെ അതെ അതെ. മാങ്ങ കഴിക്കുന്ന.
ഇത് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്കത് കറക്റ്റ് അറിയാം. നമ്മൾ നല്ല അണച്ചോണ്ട് വരുന്ന സമയത്ത് ഇതൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അണപ്പ് പകുതിയാവും. അതായത് നമ്മളെ ലിവറിലേക്ക് കെട്ടി കിടക്കുന്ന ആ ഒരു കൊഴുപ്പ് ഒരു ഒന്ന് ലൂസാവും. നമ്മളെ നാട്ടിലെ കുരുമുളകും കാട്ടിലെ കുരുമുളകും തമ്മിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവുമോ എന്ന് ചോദിച്ചല്ലോ. ഇത് കണ്ടില്ലേ, ഇതിലെ തോക്കം കണ്ടോ? കണ്ടോ? പക്ഷെ ഇതിൽ കായകൾ കുറവാണ് ഉണ്ടാവുക, കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മൾ നാട്ടിലൊരു മരത്തിൽ കയറുന്നത് ഇതൊരു 25 മരത്തിൽ കയറിയാലേ അത്രയും ക്വാണ്ടിറ്റി കിട്ടുള്ളൂ നമുക്ക്. ആനേനെ കടുവ പിടിച്ച പടം കണ്ടില്ലായിരുന്നോ? അതിൻ്റെ സ്പോട്ട് ഇതാണ് കേട്ടോ. 2013 ഇപ്പോൾ അവരാ വരുന്ന ആ ഒരു സ്പോട്ടാണത്. ആ, ഈ മരത്തിലാണ് ക്യാമറയൊക്കെ കെട്ടി വെച്ചത്. ഇപ്പോൾ ഇങ്ങനെ അതും പല ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് മാറ്റി മാറ്റി വെക്കും.
സൈലന്റ് വാലിയിലേക്കുള്ള യാത്ര തുടരുമ്പോൾ ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൽ വെച്ചിരിക്കുന്ന ഫോട്ടോയാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ഒരു ആന ചരിഞ്ഞപ്പോൾ കടുവ വന്ന് അതിനെ തിന്നുന്ന രംഗമാണ് ഈ ഫോട്ടോയിലുള്ളത്. അത് ഇവിടെ വച്ചാണ് സംഭവിച്ചത്. ശരിക്കും ആനകളിറങ്ങുന്ന ഒരു സ്ഥലമാണിത്.
ആനപ്പിണ്ടങ്ങളും ഇവിടെ കിടക്കുന്നത് കാണാം. 2013 മാർച്ചിലാണ് ഈ ഫോട്ടോ എടുത്തത്. കടുവകൾ അപൂർവമായി മാത്രമേ ആനകളെ വേട്ടയാടാറുള്ളൂ. 9 കടുവകളെ തന്നെ ഇവിടെ കണ്ടെത്താനും സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ സംഭവിച്ചൊരു കഥ കേൾക്കാം.
ഒരു 10-12 വയസ്സായൊരു പയ്യൻ, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള പേരൻസാണ്. അപ്പോൾ പേരൻസ് കുറച്ച് പുറകിൽ അവിടെ എത്തിയിട്ടുള്ളൂ. ബാബു ഇവിടെയുണ്ട്. കുട്ടി ഇതാ ഈ മരത്തിൻ്റെ ഏകദേശം ഈ അടുത്ത് എത്തിയിട്ടുണ്ട്. 10-11 വയസ്സായൊരു പയ്യൻ. അപ്പോൾ കുട്ടികളാകുമ്പോൾ ഒന്ന് ഓടിച്ചാടി നടക്കുമല്ലോ. കറക്റ്റ് അവിടുന്ന് ടൈഗർ വന്ന് ആ മരത്തിൻ്റെ അടുത്തൊരു വന്നു. ഇത്ര ഡിസ്റ്റൻസിൽ ഇപ്പോൾ സാറ് നിൽക്കുന്ന ഇത്ര ഡിസ്റ്റൻസിൽ കടുവയും ആ കുട്ടിയായിട്ട് നിന്നു. ഇവർ ബഹളം വെച്ചു, കരഞ്ഞ് ശ്വാസമൊക്കെ പോയി ആകെ പ്രശ്നമായി. ബഹളം വെച്ചതും കടുവ തിരിഞ്ഞു ഓടി. പക്ഷെ ഇവര് കരഞ്ഞ് ശ്വാസമൊക്കെ പോയി ആകെ സീനായി, പേടിച്ചിട്ടേ. ഇതാ ചുരുളി മരമാണ് കേട്ടോ. ഇത് ഞാനിവിടെ 12 വർഷമായി. ഞാൻ വരുമ്പോഴും ഇത് ഈ അവസ്ഥയിൽ തന്നെയാണ്, ഇതുവരെ നശിച്ചു പോയിട്ടില്ല. അനിമൽസ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഓരോ പാത്തുകളുണ്ടാവും. അത് നമുക്കിങ്ങനെ ഒരു നടവഴി പോലെ ഫീൽ ചെയ്യും. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം, ഒരു തുടർ വഴി കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ട് അങ്ങനെ കാണാം. ഇതിൻ്റെ തുടർച്ച ഇങ്ങോട്ടുണ്ടാവും. വെള്ളം കുടിക്കാനും ഇതിനൊക്കെ അവർ സ്ഥിരമായിട്ട് വരുന്ന വഴികളാണത്. അബദ്ധത്തിൽ നമ്മളെ ശ്രദ്ധിക്കാതെ വന്നതാണ്. നമ്മൾ ബഹളം വെച്ചപ്പോൾ തിരിഞ്ഞു ഓടി.
ആന ആന സ്ഥിരം പോകുന്ന സ്ഥലത്തിനാണ് ആനത്തല എന്ന് പറയുന്നത്.
ആനത്താര എന്ന് പറയുക.
അപ്പൊ ഈ ആനയ്ക്കൊരു ചൂട് കാണാം.
ആനകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിയിലാണ്. നമുക്ക് ഇവരെ കുറിച്ച് കൂടുതൽ പഠിക്കുമ്പോഴാണ് അത് മനസ്സിലാവുക. വന്ന സ്ഥലത്തൂടെ ഇവർ തുടർച്ചയായിട്ട് വന്നുകൊണ്ടേയിരിക്കും, അത് എത്ര തലമുറകൾ കഴിഞ്ഞാലും. ഇപ്പൊ പണ്ട് വന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ നഗരങ്ങളായിട്ടുണ്ടാവും. പക്ഷെ എന്നാൽ അവരതിലൂടെ വരും. അവർക്കൊരു ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട് ദൈവം, ഈ ആനപ്പിണ്ടം കൊണ്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഈ സംഭവം എത്തിക്കുക എന്നുള്ളത്. അവരത് കറക്റ്റായിട്ട് ചെയ്യും. നമുക്കാണ് അപ്പോൾ അത് നമ്മളവിടെയൊക്കെ കയ്യേറി വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ പണിത് വെച്ചുകൊണ്ട് നമുക്കതൊരു ശല്യമായിട്ട് വരും. തെറിയൊന്നും പറയരുത്.
ഇതാണ് ശവന്നാറിപ്പൂ. തെറിയൊന്നും പറയരുതെന്ന് പറഞ്ഞാണ് ഞങ്ങൾക്കിതിൻ്റെ ഇല മണക്കാനായി ഗൈഡ് തന്നത്.
ഇങ്ങനെ നിരവധി അനവധി ഔഷധ സസ്യങ്ങളുടെ ഒരു കലവറയാണ്.
ഞാനൊന്നേ മണത്തോളൂ, അതോടെ വെറുത്തു.
മൽഫ മെയിൽ എന്ന് പറഞ്ഞിട്ടൊരു ലീഡർ ഉണ്ടാവും. ഈ ലീഡറായിട്ട് ചെന്ന് ഫൈറ്റ് ചെയ്ത് ഇവൻ്റെ ശക്തി തെളിയിക്കണം, അവനെ തോൽപ്പിക്കണം. എങ്കിൽ മാത്രമേ അവൻ ആ ഗ്രൂപ്പിൽ എടുക്കുള്ളൂ. ഇവനേക്കാൾ ശക്തനാണ് ചെന്ന് കയറുന്ന ഗ്രൂപ്പ് ലീഡറെങ്കിലോ അവിടുന്ന് തോൽക്കും. ആ സമയത്താണ് ഇവൻ ഡേഞ്ചർ ആവുന്നത്. പിന്നെ ഇവന് സ്വന്തം കുടുംബത്തിൽ നിന്ന് വരും ചെയ്ത് വേറൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടുമില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ അവൻ ശക്തനാന്ന് തെളിയിക്കും. അവൻ്റെ മുമ്പിൽ എന്ത് കണ്ടോ അതിനൊക്കെ പ്രതികരിക്കും. എല്ലാം മരങ്ങൾക്കിടിക്കും, പാറക്കിടിച്ച് കൊമ്പ് വരെ പൊട്ടിയ ആനകളുണ്ട്. അത്രയും ദേഷ്യമായിരിക്കും ആ ഒരു ടൈമിൽ. ഇവിടെ നമ്മുടെ സ്റ്റാഫ് കയറി വരുമ്പോൾ ഇപ്പോൾ മറ്റു സെക്ഷനിലേക്ക് പോകുമ്പോൾ ഈ മരത്തിൻ്റെ ഇതിൽ അവരവിടുന്ന് ഇതിന് താഴെ ഈറ്റ ഫോറസ്റ്റ്. അപ്പോൾ ഈറ്റ അതിൻ്റെ പ്രായം കഴിഞ്ഞ് ഉണങ്ങി ഈറ്റ തിന്നാൻ വേണ്ടി ആനകൾ വരുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ തൈകൾ വരുന്നുണ്ട്, കണ്ടില്ലേ? ഈ ഈറ്റ എന്ന് പറയുന്ന സാധനമൊക്കെ അതിൻ്റെ ആ റൈസ് വന്നു കഴിഞ്ഞാൽ ആ ഒരു കൂട്ടം നശിച്ചു പോവുക ചെയ്യുക തന്നെ. പിന്നെ ആ റൈസിൽ നിന്ന് പുതിയ ഐറ്റം ഇത് വന്നുകൊണ്ടിരിക്കണം. സ്റ്റാഫ് വരുന്ന സമയത്ത് ആന ഓടിച്ചു. അതിന് കിട്ടാത്ത കലിപ്പിന് ഇവിടെ വന്ന് കുത്തി മണ്ണൊക്കെ എടുത്ത് കുടഞ്ഞ് ആളുകളോടി.
ഈ കാണുന്നതാണ് വനസുന്ദരി എന്നറിയപ്പെടുന്ന ചിത്രശലഭം.
അടിക്കാതെ ഒഴുകി ഒഴുകി നടക്കും.
വനത്തിലൊഴുകി പാറി നടക്കുകയാണ് ഇവയുടെ രീതി. അതുകൊണ്ടാവാം വനസുന്ദരി എന്ന പേരും ലഭിച്ചത്. സൈലന്റ് വാലി കാടുകളിൽ ധാരാളം വനസുന്ദരിമാരുണ്ട്.
ഈ ടോപ്പിലാണ് കൂടുതൽ ഇവരെ കാണുന്നത്. ഇതൊരു പക്ഷിയുടെ സൺബേർഡിന്റെ കൂടാണ്. അവരുടെ ഉപയോഗം കഴിഞ്ഞ് ഒഴിവാക്കിയിട്ട് പോയതാണ്, ഉപേക്ഷിച്ച് പോയതാണ്. അപ്പോൾ അവരാ കൂട് നിർമ്മിച്ചിട്ടുണ്ടില്ലേ, നമ്മൾ അപ്പൂപ്പന്താടി എന്ന് വിളിക്കുന്ന ആ ഒരു സാധനം ഇതിൽ കൊണ്ടുവന്ന അവർക്ക് കുഞ്ഞുങ്ങൾക്ക് സേഫായിട്ട് ഇരിക്കാൻ വേണ്ടി അവർ ആ കുഷ്യൻ പോലെ വെച്ചിരിക്കണുണ്ട്. മരത്തിലുണ്ടാവുന്ന പായല്, അതുകൊണ്ടാണ് അവരിത് ഉണ്ടാക്കിയിരിക്കണേ കണ്ടോ. ആ പായല് കൊണ്ട് ഇന്ന് പെട്ടെന്ന് കുടഞ്ഞാലൊന്നും പോവില്ല, അത്രയും സെറ്റപ്പിൽ ഓരോ ഇതിലാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ കുന്തിപ്പുഴയുടെ മുകളിലെത്തി. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമാക്കി മാറ്റിയതോടെ കുന്തിപ്പുഴയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു.
ഇതിനെതിരെ പരിസ്ഥിതി സ്നേഹികളും വനവാസികളും നടത്തിയ ശക്തമായ സമരത്തെ തുടർന്നാണ് പദ്ധതികൾ ഉപേക്ഷിക്കപ്പെട്ടത്. കുന്തിപ്പുഴയ്ക്ക് കുറുകെ അണകെട്ടിയുള്ള നിർമ്മാണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ശക്തമായ പ്രളയത്തിൽ ഒലിച്ചു പോവുകയും ചെയ്തു. ഇപ്പോൾ രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനായി ഒരു തൂക്കുപാലത്തിൻ്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. സൈലന്റ് വാലി നാഷണൽ പാർക്കിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. മറ്റു നാടിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.